നമസ്കാരം, ഏവർക്കും Mist The Templerunner ഒരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ വരുന്നവർക്ക് തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലും അതിന് ചുറ്റുമായി രാവിലെ തൊഴാൻ കഴിയുന്ന കുറച്ച് അമ്പലങ്ങളിലൂടെ ഒരു യാത്രയാണിന്ന്. നമുക്ക് വടക്കുനാഥ ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് തുടങ്ങാം. വടക്കുനാഥ ക്ഷേത്രത്തിൽ തൊഴുത് ഷൊർണൂർ റോഡ് വഴി ഇറങ്ങുമ്പോൾ കൗസ്തുഭത്തിനപ്പുറത്തായി മാരിയമ്മൻ കോവിൽ, അത് കഴിഞ്ഞാൽ തിരുവമ്പാടി ക്ഷേത്രം. തിരുവമ്പാടി ക്ഷേത്രത്തിന് പുറകിലായി ഒരു ഗണപതി ക്ഷേത്രവും അതിന് തൊട്ടടുത്തായി ഭൈരവൻ രക്തേശ്വര പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്രമുണ്ട്. ഇവിടെ തൊഴുത് തിരിച്ച് വടക്കേ സ്റ്റാൻഡിൻ്റെ റോഡിലേക്ക് വരിക. വടക്കേ സ്റ്റാൻഡിലായി ശ്രീ അശോകേശ്വര മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ തൊഴുത് വടക്കേ ചിറ വഴി വരിക. വടക്കേ ചിറയ്ക്ക് വലതുഭാഗത്തായി ഒരു നവഗ്രഹ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ ഏത് മതവിശ്വാസികൾക്കും പോകാവുന്നതാണ്. അതിന് തൊട്ടടുത്തായി ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം. അവിടം തൊഴുത് കേരള സാഹിത്യ അക്കാദമി റോഡിലേക്ക് വരുമ്പോൾ അവിടെയായി ശ്രീ മിഥുനപ്പള്ളി ശിവക്ഷേത്രം. അതിനുശേഷം മുന്നോട്ട് പോകുമ്പോൾ ശ്രീ പാറമേക്കാവ് ദേവി ക്ഷേത്രം. അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോൾ തൃശ്ശൂർ തെക്കേ ഗോപുര നടയ്ക്ക് മുന്നിലൂടെയുള്ള വഴിയിൽ ശക്തനിലേക്ക് പോകുന്ന വഴിയിലായി പോസ്റ്റ് ഓഫീസ് റോഡിന് സമീപം ശ്രീ മാരിയമ്മൻ കോവിൽ. അവിടെ നിന്ന് മുന്നിലോട്ട് പോകുമ്പോൾ ഹൈ റോഡിലേക്ക് പോകുന്ന വഴിയുടെ സമീപത്തായി ശ്രീ കാളിയമ്മൻ വിനായകർ കോവിൽ. ഇവിടെ നിന്നും തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തായി ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങി തൃശ്ശൂരിൻ്റെ മുഖമുദ്രയായ ആകാശപാതയും കണ്ട് തിരിച്ച് തെക്കേ ഗോപുര നടവഴിക്ക് തൃശ്ശൂർ റൗണ്ടിലേക്ക് വരിക. വലതുഭാഗത്തായി ശ്രീ മഹാഗണപതി ക്ഷേത്രം, സമീപത്തായി വള്ളി ദേവയാനി സമേതം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും. അവിടെ തൊഴുതിറങ്ങി തൃശ്ശൂർ പൂരത്തിൻ്റെ മഠത്തിൽ വരവ് തുടക്കം കുറിക്കുന്ന പാണ്ഡി സമൂഹ മഠം വഴി ഇറങ്ങുമ്പോൾ ആദ്യമായി കാണാൻ സാധിക്കുക പാണ്ഡി സമൂഹ മഠം അയ്യപ്പസ്വാമി ക്ഷേത്രമാണ്. അതിന് തൊട്ടടുത്തായി ശ്രീ എരിഞ്ഞേരി കാർത്യായനി ക്ഷേത്രം. അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇടതുഭാഗത്തായി തൃപ്പാക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രവും അതിനടുത്തായി ചിറക്കൽ മഹാദേവ ക്ഷേത്രവും അതിന് തൊട്ടടുത്തായി ഒരു കാളി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ തൊഴുത് നേരെ Thrissur K S R T C സ്റ്റാൻഡിൻ്റെ വഴിക്ക് പോകുമ്പോൾ K S R T C സ്റ്റാൻഡിന് സമീപത്തായി ഹനുമാൻ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രം.
അവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ കുറുപ്പം റോഡിലായി തുടക്കത്തിൽ തന്നെ ഒരു മാരിയമ്മൻ കോവിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിനടുത്തായി ആരും അധികം ശ്രദ്ധിക്കാത്ത ഒരു മാരിയമ്മൻ കോവിൽ കൂടെയുണ്ട്. ഇവിടെ തൊഴുത് തിരിച്ച് വീണ്ടും തൃശ്ശൂർ സ്വരാജ് റൗണ്ടിലേക്ക് വരിക. അവിടുന്ന് വടക്കുന്നാഥൻ്റെ മുന്നിലൂടെ തൃശ്ശൂർ എം ജി റോഡിലൂടെ പോകുമ്പോൾ കോട്ടപ്പുറം പാലത്തിന് സമീപമായി ഒരു മാരിയമ്മൻ കോവിൽ കൂടെ സ്ഥിതി ചെയ്യുന്നു. അവിടുന്ന് വലതുഭാഗത്തൂടെ പോയി കഴിഞ്ഞാൽ കോട്ടപ്പുറം ശ്രീ മഹാദേവ ക്ഷേത്രം. കോട്ടപ്പുറം ക്ഷേത്രത്തിൻ്റെ മുന്നിലൂടെ പോയി കഴിഞ്ഞാൽ പൂങ്കുന്നം ശിവക്ഷേത്രത്തിൻ്റെ അവിടെ എത്താം. പൂങ്കുന്നം ശിവക്ഷേത്രത്തിൽ തൊഴുത് നമ്മൾ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹനുമാൻ പ്രതിഷ്ഠയുള്ള പൂങ്കുന്നം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കെത്തും. ഇവിടെ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഈ ഭക്തിയുടെ യാത്ര അവസാനിപ്പിക്കാം. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിന് സമീപമായി നമുക്ക് ഒരു പകല് കൊണ്ട് കാണാൻ പറ്റുന്ന അമ്പലങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്തത്. ഈ അമ്പലങ്ങളുടെ എല്ലാം ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും കുറിച്ച് വിശദമായൊരു വീഡിയോ ഇനി ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എന്നും കൂടെ ഉണ്ടാവണം.